Hello friends, Thodupuzha Vibes-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ആഴിമല ശിവക്ഷേത്രം കാണാനാട്ടോ പോകുന്നത്. അപ്പോൾ അത് ശിവക്ഷേത്രത്തിലേക്കുള്ള വഴിയിലൂടെ ദേ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്നൊരു 500 മീറ്ററും കൂടെ ചെന്ന് കഴിയുമ്പോഴാണ് അമ്പലം. നമുക്ക് അമ്പലത്തിൽ ചെന്നിട്ട് അമ്പലത്തിലെ കാഴ്ചകൾ മുഴുവൻ കാണാം കേട്ടോ. വിഴിഞ്ഞം തുറമുഖത്തിന് തൊട്ടടുത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. വിഴിഞ്ഞം തുറമുഖത്തെ കടലിന് സമീപമാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ആഴി അഥവാ ഈ കടലിനോട് ചേർന്നുള്ള കുന്നിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാട്ടോ ഇവിടെ ആഴിമല എന്നുള്ള പേര് വരാൻ കാരണം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവപ്രതിമയാണ് നിങ്ങൾ ഈ കാണുന്നത്. 6 വർഷം കൊണ്ട് 58 അടി ഉയരത്തിലാണ് ഈ ശിവപ്രതിമ ഇവിടെ പണിതിരിക്കുന്നത്. ശിവൻ ജടയഴിച്ച് ഗംഗാദേവിയെ മോചിപ്പിക്കുന്ന തരത്തിലാണ് ഇവിടെ ഈ പ്രതിമ കലാസൃഷ്ടി നമ്മളിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അനേകം വിമാനങ്ങളും പറന്നുയരുന്നതും ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും കേട്ടോ. ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളും വിശ്വാസികളും ഈ അമ്പലത്തിലിപ്പോൾ തൊഴാൻ വരുന്നുണ്ട്. കടൽ തീരത്തിനോട് ചേർന്നുള്ളൊരു അമ്പലം ആയതിനാൽ നല്ല രസമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അടിപൊളി ആംബിയൻസ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ വന്ന് തൊഴുത് ഈ ശിവപ്രതിമയും കണ്ട് കടലൊക്കെ കണ്ട് തൊഴുത് പോകാൻ പറ്റും കേട്ടോ. അപ്പം എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.